ഇന്ന് ആദിലും നൂറയും അതുപോലെ തന്നെ അനുമോളും സംസാരിക്കുന്നുണ്ട്. PR-നെ പറ്റിയിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ ഞാനിങ്ങനെ പറയുന്നതൊക്കെ തോന്നുന്നുണ്ടോ? അത് 16 ലക്ഷം, ഇതെനിക്ക് എന്നെ കൊണ്ട് പറ്റുന്ന കാര്യമല്ല. നിനക്കറിയാം ഞാൻ എന്തിനാണ് ഇവിടെ വന്നിരിക്കുന്നത്, എന്താ പറഞ്ഞത് ഞാൻ നിങ്ങളോട് പേഴ്സണലായിട്ട് പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അത് നിങ്ങൾക്കറിയുന്നത്, പ്രേക്ഷകർക്ക് അത് അറിയുന്നുണ്ടോ കേട്ടിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ നിങ്ങളോട് ഓപ്പണായിട്ട് പറഞ്ഞതാണ്. ഈ 16 ലക്ഷം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായി പോയി.
അപ്പം നൂറിയും പറയുന്നുണ്ട്, നീ ഇങ്ങനെ ബിന്നിയോട് പറയണ, നീ അങ്ങനെ ബിന്നിയോട് പറഞ്ഞ എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ.
അക്ബറിനും ആര്യനും ഒക്കെ നല്ല PR ഉണ്ടെന്ന് എനിക്കറിയാം. എത്ര എമൗണ്ട് എന്ന് വരെ എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷെ ഞാനത് പറയുന്നില്ല, അത് മോശമല്ലേ, അതെന്തിനാ പറയാൻ പോണേ, അതും ഞാനങ്ങനെ പറയുന്ന ഒരാളല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ പറയുന്നുണ്ട്, ഇതൊരു ടാസ്ക്കാണ്, നിനക്ക് പറയണ കാര്യം നിനക്ക് പറയാമല്ലോ, നിനക്ക് അവരുടെ ചീട്ട് കീറാൻ പറ്റുന്ന ഒരു അവസരമായിരുന്നു, നീ അത് ഉപയോഗിക്കണമായിരുന്നു. അല്ലാതെ പിന്നെ ഇപ്പോൾ പറഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ, നീ അവിടെ ചെയ്യണം, നീ എന്തെങ്കിലും ഇങ്ങനത്തെ ഒരു ടാസ്ക് വരുമ്പോൾ അവിടെ ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറഞ്ഞാൽ ശരി, ഇനി ഞാനങ്ങനെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. ശേഷം ഷാനവാസിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ഞാനിങ്ങനെ പറയുന്നതായിട്ട് തോന്നുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, ഞാനിങ്ങനെ ഒരു 16 ലക്ഷം എന്ന് പറഞ്ഞൊരു എമൗണ്ട് ഞാനങ്ങനെ കേട്ടിട്ടുണ്ട്, അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല, അത് ഞാൻ അവിടെ കേട്ടിട്ടുണ്ട്, ഈ 16 ലക്ഷം PR കൊടുത്തിട്ടാണ് വന്നിരിക്കുന്നതെന്ന്. പിന്നീട് ഷാനവാസ് ഒരു കാര്യം പറയുന്നുണ്ട്, നിങ്ങൾക്കറിയുമോ അന്ന് ഞങ്ങൾ തമ്മിൽ പ്രശ്നമായിട്ട് ഞാനും അക്ബറും സംസാരിക്കുന്ന സമയത്ത് അക്ബർ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആജന്മ ശത്രുവാണ്, ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല, ഏത് PR work ഉണ്ടെങ്കിലും ഞാനത് പൊട്ടിക്കുമെന്ന് പറയുന്നുണ്ട്. എൻ്റെ ഭാര്യേനെ പറ്റി മോശമായിട്ട് രീതിയിൽ സംസാരിച്ചു, ഞങ്ങൾ ഇതുവരെ ഒരുമിച്ച് ജീവിച്ചിട്ടും കൂടിയില്ല, എന്നിട്ട് പോലും അവൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അത് ഞാൻ ഒരിക്കലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനുമോൾക്കെതിരെ കളിക്കുന്ന ഒരാളായിട്ടാണ് അക്ബർ. അപ്പം എങ്ങനെയെങ്കിലും അനുമോളെ പുറത്താക്കണം എന്നൊരു മെൻറ്റാലിറ്റി ഉള്ള ഒരാളാണ് അക്ബറിനെ പറ്റിയിട്ട് ഷാനവാസ് പറഞ്ഞത്.
എന്നാലും ബിഗ് ബോസ് അറിഞ്ഞുകൊണ്ട് കളിച്ച ഒരു കളിയാണ് ഈ PR work എന്ന് പറഞ്ഞ ഒരു ടാസ്ക്. നല്ല രീതിയിൽ അവിടെ ഇവിടെ ഇങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്.
കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.